അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഞങ്ങളുടെ അടുക്കളയിലേക്ക് സ്വാഗതം. നമ്മൾ വീടുകളിൽ പല വിധത്തിലുള്ള പുട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. അരിപ്പുട്ട്, രാഗിപ്പുട്ട്, ഗോതമ്പ് പുട്ട്, മീൻ പുട്ട്, ഇറച്ചിപ്പുട്ട് എന്നൊക്കെ പറഞ്ഞ്. ഈ പുട്ടുകളിൽ നിന്നൊക്കെ വെറൈറ്റി ആയിട്ടുള്ള പുട്ടാണ് ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. നമ്മളിന്നിവിടെ ഉണ്ടാക്കുന്നത് ശർക്കര പുട്ടാണ്. ഈ പുട്ട് അധികം ആരും ഉണ്ടാക്കാറുണ്ടാവില്ല, അധികം ആരും കഴിച്ചിട്ടും ഉണ്ടാവില്ല. ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാട്ടോ. ഇനി നമുക്ക് ഈ ശർക്കര പുട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. ഇത് നമ്മൾ പുട്ടിലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി എടുത്തിട്ടുള്ള തേങ്ങയാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നോക്കാം. ഞാനിപ്പോൾ പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കണം. നെയ്യ് നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടൊന്ന് വറുത്തെടുക്കണം. നമ്മൾ ഈ തേങ്ങയിലിട്ട് കൊടുക്കാൻ എടുക്കുന്ന അണ്ടിപ്പരിപ്പ് ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. മുന്തിരിട്ടൊന്ന് വറുത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ചിരവിയ തേങ്ങ ഇട്ട് കൊടുക്കണം. തേങ്ങ ഇട്ട് കൊടുക്കുന്നതിന് കണക്കൊന്നുമില്ല, നമുക്ക് ആവശ്യമുള്ളത് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ഈ തേങ്ങ ഇട്ട് കൊടുക്കുമ്പോൾ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം തന്നെ ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്തെടുത്തിട്ടുള്ള ഈ ചൂടിൽ തന്നെ ഈ തേങ്ങ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്കായ പൊടിച്ച് ഇട്ട് കൊടുക്കണം. ഇതിന് ചൂടാറിയതിന് ശേഷം വേണം നമുക്ക് പുട്ടിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്ക് പുട്ടിനുള്ള പൊടി നനച്ചെടുക്കണം. ഈ പുട്ടുണ്ടാക്കാൻ വേണ്ടി വറുത്ത പുട്ടുപൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ ഏത് പുട്ടുപൊടിയാണ് ഉപയോഗിക്കാറ് ആ പൊടി ഇട്ട് കൊടുത്താൽ മതി. വറുത്ത പൊടിയാകുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. ഈ ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് പുട്ടുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പുട്ടുപൊടി നമ്മൾ നനച്ചെടുക്കുന്നത് ഈ ശർക്കര ഉരുക്കിയെടുത്തിട്ടുള്ള വെള്ളത്തിലാണ്. നമുക്ക് എത്രയാണ് മധുരം വേണ്ടത് അതിനനുസരിച്ച് ശർക്കര ഇട്ട് കൊടുത്ത് വെള്ളം തിളപ്പിച്ചെടുത്താൽ മതി. നമ്മൾ ഈ ശർക്കര വെള്ളത്തിൽ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ഈ പൊടിയിലേക്ക് അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കണം. ചെറുതായിട്ടൊരു ചൂടുള്ള ശർക്കര വെള്ളത്തിലാണ് നമ്മൾ ഈ പൊടി നനച്ചു കൊടുക്കുന്നത്. സാധാരണ നമ്മൾ പുട്ടുപൊടി നനച്ചെടുക്കുന്നത് പോലെ തന്നെയാണ് ഇത് നനച്ചു കൊടുക്കുന്നത്. വെള്ളത്തിന് പകരം ശർക്കര വെള്ളം ചേർത്ത് കൊടുക്കുന്നേ ഉള്ളൂ. വറുത്ത പുട്ടുപൊടി ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ ശർക്കര വെള്ളം ഒഴിച്ചിട്ട് വേണം ഈ പുട്ടുപൊടി നനച്ചെടുക്കാൻ. എന്നാലേ ഈ പുട്ട് ആവിയിൽ നന്നായി കുക്കായി കിട്ടുള്ളൂ. ഈ പൊടിയിൽ നമ്മൾ കുറച്ചധികം ശർക്കര വെള്ളം ഒഴിച്ചിട്ട് നനച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലെ കട്ടകളൊക്കെ നമുക്കൊന്ന് ഉടച്ചെടുക്കണം.
ഇപ്പോൾ ഈ പൊടിയിലുണ്ടായിരുന്ന കട്ടകളൊക്കെ ഞാൻ കൈകൊണ്ട് തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇത് പാകത്തിന് നനവായിട്ടുണ്ട്. നമ്മൾ ഈ പുട്ടുപൊടി നനച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ ഉരുട്ടി കൊടുക്കുമ്പോൾ ഉരുണ്ട് നിൽക്കും വേണം. ഇതിങ്ങനെ പൊടിച്ചെടുക്കുമ്പോൾ പൊടിഞ്ഞ് കിട്ടും വേണം. അതാണ് നമ്മുടെ പുട്ടുപൊടിയുടെ ശരിക്കുള്ള പരുവം. ഇനി പുട്ടുപൊടി ഇതുപോലെ കൈകൊണ്ട് ഉടച്ചെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് പൊടിഞ്ഞിട്ടും. നമ്മുടെ പുട്ടിനുള്ള പൊടി നനച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കി തുടങ്ങണം. ഇനി പുട്ടുണ്ടാക്കാനുള്ള പുട്ടും കുറ്റിയിൽ ആദ്യം അതിൻ്റെ ചില്ലിട്ട് കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് 2 ടീസ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കണം. തേങ്ങ ഇട്ട് കൊടുക്കുന്നതിന് കണക്കൊന്നുമില്ല. തേങ്ങ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് 3-4 ടീസ്പൂണ് നനച്ച് വെച്ച പുട്ടുപൊടി ഇട്ട് കൊടുക്കണം. ഇതുപോലെ 3 പ്രാവശ്യം ചെയ്താൽ മതി. പുട്ടുകുറ്റിയിൽ ഇപ്പോൾ പുട്ടുപൊടിയും തേങ്ങയൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെക്കണം. നമ്മളിനി ഇത് ആവി കയറ്റുന്നത് കുക്കറിന്മേൽ വെച്ചിട്ടാണ്. കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് സ്റ്റൗമേ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഈ കുക്കറിൻ്റെ മുകളിൽ ഈ പുട്ടും കുറ്റി വെച്ച് കൊടുക്കണം. ഒരു 4 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും പുട്ടും കുറ്റിയുടെ മുകളിൽ ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആവി വന്നതിന് ശേഷം ഒരു 2 മിനിറ്റും കൂടി നല്ലതുപോലെ ആവി വന്നതിന് ശേഷം വേണം ഈ കുക്കറിൽ നിന്ന് ഈ പുട്ടും കുറ്റി എടുക്കാൻ. ഇപ്പോൾ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള ശർക്കരപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടാക്കി കഴിക്കണം, അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റുക. ഈ ശർക്കരപ്പുട്ടിൻ്റെ ടേസ്റ്റ് ഞാനിവിടെ പറയുന്നില്ല. ഈ റെസിപ്പി നിങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളുടെ കമൻസ് ഞങ്ങളെ അറിയിക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഇതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്താൽ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും കൂടെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്.